വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി കൈക്കൂലി വാങ്ങുന്നതിന് തയ്യാറാകുമ്പോൾ അത് അദ്ദേഹം കൈക്കൂലി വാങ്ങി എന്നുള്ള തരത്തിലല്ല ആളുകളെടുക്കുക. ആ വകുപ്പും ഗവൺമെൻറ്റും അതിൻ്റെ ഉത്തരവാദിയായി മാറുക. നടപടികളോട് സാധാരണഗതിയുടെ ദാക്ഷിണ്യവും കാണിക്കേണ്ട കാര്യമില്ല. പരാതി വന്നാൽ മാത്രം ഇടപെടുക എന്നുള്ളതല്ല, നമ്മുടെ സിവിൽ സർവീസ് പൂർണ്ണമായും അഴിമതി മുക്തമാവണം. ചിലയിടങ്ങളിൽ അഴിമതിയുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് ഏറ്റവും അധികം പ്രയാസപ്പെടുത്തുന്നത് സാധാരണ ജനങ്ങളെയാണ്. വളരെ ചെറുതും എന്നാൽ ഈ പരാതിയുമായി അല്ലെ അപേക്ഷയുമായി ചെല്ലുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതുമായ ചില കാര്യങ്ങൾ നൽകാതിരിക്കുക, തീരുമാനമെടുക്കാതിരിക്കുക, അനാവശ്യമായി താമസിപ്പിക്കുക, അങ്ങനെ അഴിമതിക്കുള്ള സൗകര്യമൊരുക്കുക. ചിലര് കൃത്യമായി ഇത്ര തുക തരണമെന്ന് ആവശ്യപ്പെടുക, അത് തന്നില്ലെങ്കിൽ ഈ കടലാസ് അനങ്ങില്ല എന്ന് പറയുന്നു. രസകരമായ ഇടപെടലുകൾ ചിലർ നടത്തുന്നുണ്ട്. ഓൺലൈനായി അപേക്ഷ കിട്ടുമ്പോൾ നേരിട്ട് ഓഫീസിൽ വരുത്താനുള്ള വിദ്യകൾ ചിലർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പുതുതലമുറ സാങ്കേതിക വിദ്യ പോലും ഇത്തരക്കാർ ഈ ദുഷ്ചെയ്തിക്ക് വേണ്ടി ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ജാഗ്രതായ പ്രവർത്തനം വിജിലൻസിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ട് വരും. സർക്കാർ നടപ്പാക്കി വരുന്ന ഇത്തരം കാര്യങ്ങൾ, വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഗുണഫലങ്ങൾ അർഹമായ കരങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നു എന്നുറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെയാണ് വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയുടെ ഇടപെടൽ ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾ നടത്തിവരുന്ന പ്രശംസനീയമായ സേവനം മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്.
കുറച്ചുകൂടി ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് മാത്രം. ഇവിടെ കൈക്കൂലി വാങ്ങുന്ന അപൂർവം ചില ആളുകളാണ് നമ്മുടെ സർവീസിൽ കാണാൻ നമുക്ക് സാധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഫലപ്രദമായ അഴിമതി തടയൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ചിലയിടങ്ങളിൽ അഴിമതിയുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് ഏറ്റവും അധികം പ്രയാസപ്പെടുത്തുന്നത് സാധാരണ ജനങ്ങളെയാണ്. വളരെ ചെറുതും എന്നാൽ ഈ പരാതിയുമായി അല്ലെ അപേക്ഷയുമായി ചെല്ലുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതുമായ ചില കാര്യങ്ങൾ നൽകാതിരിക്കുക, തീരുമാനമെടുക്കാതിരിക്കുക, അനാവശ്യമായി താമസിപ്പിക്കുക, അങ്ങനെ അഴിമതിക്കുള്ള സൗകര്യമൊരുക്കുക. ചിലര് കൃത്യമായി ഇത്ര തുക തരണമെന്ന് ആവശ്യപ്പെടുക, അത് തന്നില്ലെങ്കിൽ ഈ കടലാസ് അനങ്ങില്ല എന്ന് പറയുന്നു. അപ്പോൾ അഴിമതി നടത്താൻ ഈ ഈ മനുഷ്യൻ തയ്യാറില്ല, അതായത് ഇപ്പോൾ കൈക്കൂലി കൊടുക്കാൻ തയ്യാറില്ല. അങ്ങനെ വരുമ്പോൾ ആ ഫയലിൽ വലിയ തോതിൽ കുരുക്കുണ്ടാകുന്ന കാര്യങ്ങൾ എഴുതി വെക്കുന്നു. റിട്ടയർ ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്ത് റിട്ടയർ ചെയ്തു പോയാൽ പിന്നെ ന്യായമായി കിട്ടേണ്ട കാര്യം തടസ്സപ്പെട്ടു പോവുകയാണ്. ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിജിലൻസ് ഓഫീസർമാരടക്കമുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ എവിടങ്ങളിലൊക്കെയാണ് അഴിമതി നിലനിൽക്കുന്നത്, നടമാടുന്നത് എന്ന് ഏറെക്കുറെ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
അത്തരം നടപടികളോട് സാധാരണഗതിയിൽ ദാക്ഷിണ്യവും കാണിക്കേണ്ട കാര്യമില്ല. പരാതി വന്നാൽ മാത്രം ഇടപെടുക എന്നുള്ളതല്ല, നമ്മുടെ സിവിൽ സർവീസ് പൂർണ്ണമായും അഴിമതി മുക്തമാവണം. ജനങ്ങൾക്ക് അർഹതപ്പെട്ട സേവനം കൃത്യമായി ലഭ്യമാകണം. അപ്പോഴാണ് ഭരണത്തിൻ്റെ സ്വാദ് ശരിയായ രീതിയിൽ ജനങ്ങൾക്ക് അനുഭവവേദ്യമാവുക. ഒരു ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് തടസ്സം നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി കൈക്കൂലി വാങ്ങുന്നതിന് തയ്യാറാകുമ്പോൾ അത് അദ്ദേഹം കൈക്കൂലി വാങ്ങി എന്നുള്ള തരത്തിലല്ല ആളുകളെടുക്കുക. ആ വകുപ്പും ഗവൺമെൻറ്റും അതിൻ്റെ ഉത്തരവാദിയായി മാറുകയാണ്. അത് തടയാനാണ് നമ്മൾ എല്ലാ വകുപ്പുകളിലും ഇത്തരത്തിലുള്ള പ്രധാനികളെ തന്നെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഇടപെടൽ അഴിമതി പൂർണ്ണമായി തടയത്തക്ക ഇടപെടൽ ഫലപ്രദമായി ഉണ്ടാവണം. ഇപ്പോൾ കേരളം ഏറ്റവും കുറഞ്ഞ അഴിമതി നടമാടുന്ന സംസ്ഥാനമെന്ന പദവി നേടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൽ തൃപ്തരാവുകയല്ല വേണ്ടത്. പൂർണ്ണമായും അഴിമതി മുക്തമാവുക എന്നതാണ് നമുക്ക് നേടിയെടുക്കേണ്ടത്. അപ്പം അതിനുള്ള ഇടപെടലാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ഇവിടെ തൽക്കാലത്തെ കുറച്ച് സൗകര്യങ്ങൾക്ക് വേണ്ടി അഴിമതി കാണിക്കാൻ തയ്യാറാകുന്നവർക്ക് പിന്നീട് ശിഷ്ടകാലം എങ്ങനെ ജീവിക്കേണ്ടി വരുമെന്നുള്ളത് നാടിനു മുന്നിൽ അനുഭവപാഠമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ പൂർണ്ണമായും ആ അവസ്ഥ ഉറപ്പാക്കുക, അവരെ നിയമത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക, ഒരു ദാക്ഷിണ്യവും ആ കാര്യത്തിൽ സ്വീകരിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള വഴിവിട്ട കാര്യങ്ങളുണ്ട് എന്ന് അറിഞ്ഞാൽ അതിൽ ഒരു രീതിയിലും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. അപ്പോൾ തടയൽ, അഴിമതി തടയൽ തങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെയുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കണം. ഏത് തരത്തിലുള്ള അഴിമതി നടത്തിയാലും അത്തരം ആളുകളെ പിടികൂടുന്നതിന് കഴിയണമെന്നതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള നൂറ്റി അൻപത്തിയേഴ് ട്രാപ്പുകളിൽ നൂറ്റി എൺപത്തിയേഴ് ഉദ്യോഗസ്ഥർ പ്രതികളായിട്ടുണ്ട്. നല്ല രീതിയിൽ ആ കേസുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇരുപത്തിനാലില് മാത്രം വിവിധ സർക്കാർ വകുപ്പുകളിലായി മിന്നൽ പരിശോധന സംസ്ഥാന തലത്തിലുള്ളത് ആറെണ്ണം നടന്നിട്ടുണ്ട്. മൊത്തം നാനൂറ്റി മുപ്പത്തൊൻപത് പരിശോധനകൾ നടന്നിട്ടുണ്ട്. നൂറ്റിയേഴ് വിജിലൻസ് കേസുകൾ, എഴുപത്തൊന്ന് വിജിലൻസ് എൻക്വയറികൾ, ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പ്രാഥമിക അന്വേഷണങ്ങൾ, എൺപത്താറ് രഹസ്യാന്വേഷണങ്ങൾ എല്ലാം ഇതിൻ്റെ ഫലമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനിയും തുടരേണ്ടതാണ്. ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം ഡിജിറ്റലൈസ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചത് വേഗം സേവനം ജനങ്ങൾക്ക് ലഭ്യമാവുക എന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിജിലൻസ് ശുപാർശകൾ കൂടി, ഈ അനുഭവത്തിലുള്ള വിജിലൻസ് ശുപാർശകൾ കൂടി പരിഗണിച്ചുകൊണ്ടെടുത്ത തീരുമാനമാണ്. സർക്കാർ സേവനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുക, അതാണ് ഓൺലൈനാക്കുന്നതിലൂടെ ഉദ്ദേശിച്ചത്. അറുന്നൂറോളം സേവനങ്ങൾ എം സേവനം എന്ന മൊബൈൽ ആപ്പ് വഴി ലഭ്യമാക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തോളം സേവനങ്ങൾ ഇ സേവനം എന്ന പോർട്ടലിലൂടെയും ലഭ്യമാക്കിയിട്ടുണ്ട്.
കെ സ്മാർട്ടുണ്ട് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന്. റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ, എൻ്റെ ഭൂമി സമഗ്ര ഭൂവിവര ഡിജിറ്റൽ സംവിധാനം, ഇതൊരു ഈ വകുപ്പുകൾ സംയുക്തമായി നടപ്പിലാക്കിയ ഒന്നാണ്. ഇത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ ഇടപെടലുകൾ നടത്തുമ്പോൾ തന്നെ അഴിമതി പൂർണ്ണമായും ഒഴിവാക്കുന്നതിനായിട്ടില്ല. ഇപ്പോൾ രസകരമായ ഇടപെടലുകൾ ചിലർ നടത്തുന്നുണ്ട്. ഓൺലൈനായി അപേക്ഷ കിട്ടുമ്പോൾ നേരിട്ട് ഓഫീസിൽ വരുത്താനുള്ള വിദ്യകൾ ചിലർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പുതുതലമുറ സാങ്കേതിക വിദ്യ പോലും ഇത്തരക്കാർ ഈ ദുഷ്ചെയ്തിക്ക് വേണ്ടി ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ജാഗ്രതായ പ്രവർത്തനം വിജിലൻസിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ട് വരും. പൊതുജനങ്ങളുമായി ഏറ്റവും കൂടുതൽ സമ്പർക്കം പുലർത്തുന്ന വകുപ്പുകളുണ്ട് താഴെ തലത്തിലടക്കം. അവിടെ അവിടെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത്. അവിടെയാണ് നല്ല നിരീക്ഷണം ഉണ്ടാകേണ്ടത്. ഒരു പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഉദ്യോഗസ്ഥരിൽ മഹാഭൂരിഭാഗവും യോഗ്യരായവരാണ്, അഴിമതി തീണ്ടാത്തവരാണ്, നല്ല രീതിയിൽ സർവീസ് നടത്തുന്നവരാണ്. വളരെ അപൂർവം ചിലരാണ് ഈ ദുഷ്ചെയ്തികൾ നടത്തുന്നവർ. അവരാരാണെന്ന് കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. അവരുടെ പ്രത്യേക പട്ടിക തയ്യാറാക്കി അവരെ പ്രത്യേകമായി നിരീക്ഷിച്ചാൽ നല്ല ഫലം സൃഷ്ടിക്കാൻ കഴിയും. അതിനുള്ള മുൻകൈ നിങ്ങൾ കാണിക്കണം. പ്രത്യേക നിരീക്ഷണ സംവിധാനം ഈ പറയുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നതിനും ശ്രമിക്കണം. ഇവിടെ അഴിമതി ചെറുതോ വലുതോ എന്ന പ്രശ്നമില്ല. അഴിമതി നടത്താൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിൽ ചെറുതായാലും അഴിമതിയാണ്, വലുതായാലും അഴിമതിയാണ്. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതും അതിനെ പ്രേരിപ്പിക്കുന്നതും സാധാരണഗതിയിൽ അഴിമതി തന്നെയാണ്. അവിടെയാണ് നിങ്ങൾ ഉത്തരവാദപ്പെട്ടവർ ചിന്തിക്കേണ്ടത്. ആ ആ നിങ്ങൾക്ക് ചുമതലയുള്ള വകുപ്പിൽ നടക്കുന്ന അഴിമതിയുടെ കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാനും അത് തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാതിരുന്നാലും ഈ പറയുന്ന കൂട്ടുചേരലായത് കൂട്ട് കൂട്ടുകൂടലായി. കാരണം അഴിമതി തടയുന്നതിനുള്ള നടപടി ഫലപ്രദമായി വരുന്നില്ല എന്നാണ് വരുന്നത്. അപ്പോൾ ആ ദുഷ്പേരിന് നിങ്ങൾ ഇരയാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാവുന്നതാണ്. ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടപടികൾ സ്വീകരിക്കുമ്പോൾ ആർക്കെതിരെയായാലും അതിനെതിരെ നിങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾക്കെതിരെ ഒരു ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നത് ഇതേവരെയുള്ള നിങ്ങളുടെ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് ബോധ്യമുള്ളതായിരിക്കും. അത് സർക്കാരിൻ്റെ കൃത്യമായ നയമാണ്. അഴിമതിയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ്. ആ നില നിങ്ങൾക്ക് തുറന്നു കൊണ്ടുപോകാൻ കഴിയണം. ഇവിടെ ഒരു മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണ് അഴിമതി. അപ്പം അതിനെ ഇല്ലാതാക്കാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിലെ എല്ലാവർക്കും ഉണ്ട് എന്നത് വസ്തുതയാണ്. പൊതുസമൂഹം അത് തിരിച്ചറിയണം. അപ്പം അതിനുള്ള ബോധവൽക്കരണ പരിപാടികൾ കൂടി ചില ഘട്ടങ്ങളിൽ നമുക്ക് നടത്താവുന്നതാണ്. അപ്പം അക്കാര്യത്തിൽ ജനങ്ങളെ പൊതുവെ പ്രാപ്തരാക്കുക, ഇത്തരം കാര്യങ്ങളിൽ ബോധവൽക്കരിക്കുക, ആ ഒരു ചുമതല കൂടി നിറവേറ്റി പോകാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ നിയമങ്ങൾ, ചട്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എല്ലാം പൊതുജന സമക്ഷം അവതരിപ്പിച്ച് അവരെ ബോധവൽക്കരിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ നാടിൻ്റെ വികസനത്തെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു വിപത്തായിട്ടാണ് അഴിമതിയെ നാം കാണേണ്ടത്. കൈക്കൂലി വാങ്ങുന്നവരെ പിടികൂടി ശിക്ഷിക്കുന്നതോടെ അവസാനിക്കുന്നതല്ല അഴിമതിക്കെതിരെയുള്ള പോരാട്ടം. അഴിമതി നടത്താനുള്ള മനോഭാവം ഇല്ലാതാക്കുക എന്നതാണ് പ്രധാനം. ഈ സാമൂഹ്യ വിപത്ത് ഇല്ലാതാക്കാനുള്ള നിരന്തരമായ ബോധവൽക്കരണം തുടക്കം മുതലേ ഉണ്ടാവണം. സർക്കാർ സർവീസിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ചില പരിശീലനങ്ങൾ നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് തൊട്ട് സർവീസിൻ്റെ അവസാന ഘട്ടം വരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ജാഗ്രത ജീവനക്കാർക്ക് ഉണ്ടാക്കാൻ കഴിയണം. അങ്ങനെ ജീവനക്കാരുടെ മനോഭാവത്തിൽ അഴിമതിക്കെതിരായൊരു കാഴ്ചപ്പാട് വളർത്തിയെടുക്കാൻ കഴിയണം. അത്തരമൊരു സാമൂഹ്യ പ്രതിബദ്ധത രൂപപ്പെടുത്താനുതകുന്ന നിർദ്ദേശങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് നന്നായിരിക്കും. നമ്മുടെ അഴിമതി വിരുദ്ധ പ്രവർത്തനം മികച്ച രീതിയിൽ കാഴ്ചവെച്ചതിലൂടെ വിജിലൻസിൻ്റെ ബാഡ്ജ് ഓഫ് ഓണറിന് അർഹരായ എല്ലാ ഉദ്യോഗസ്ഥരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇന്ന് ഈ അംഗീകാരം ലഭിച്ചവർക്ക് ലഭിക്കുന്ന ഈ അംഗീകാരം മറ്റുള്ളവർക്കും നല്ല പ്രചോദനമായി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.